ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ Turbo O T T satellite rights വിറ്റുപോയിരിക്കുന്ന പുതിയ അപ്ഡേറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒ ടി ടി വിറ്റുപോയിരിക്കുന്നത് സോണി ലിവിനും സാറ്റലൈറ്റ് സി കേരളയുമാണ് നേടിയിരിക്കുന്നതെന്നാണ് പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം വരുന്നത്. ഇതിനോടകം തന്നെ റെക്കോർഡ് തുകയ്ക്കാണ് ഇത് വിറ്റിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്ത് വരുന്ന അപ്ഡേറ്റുകൾ. മുപ്പത്തിരണ്ട് ദിവസങ്ങൾ സിനിമ പിന്നിടുന്നു. നാൽപ്പതാം ദിവസത്തെ സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്ററുകളും പുറത്തിറങ്ങുമ്പോൾ അൻപത് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഒ ടി ടിയിലേക്ക് സിനിമ വരുന്നത് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ വമ്പൻ വിജയമായി ഹേറ്റേഴ്സിനെ പോലും അതിശയിപ്പിച്ചുകൊണ്ടുള്ള തുടർച്ചയായിട്ടുള്ള പതിനഞ്ചാമത്തെ സിനിമയാണ് മമ്മൂട്ടിയുടെ മികച്ച രീതിയിലേക്ക് പോകുന്നത്. എന്തായാലും മമ്മൂട്ടി സിനിമകൾ മിനിമം ഗ്യാരണ്ടി സിനിമയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മറ്റൊരു സിനിമയായി മാറുന്നു മുറിവ് എന്നുള്ളത്. മുറിവ് അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയമാകുന്നു. ഒരാഴ്ചയ്ക്ക് മുന്നേ ഇറങ്ങിയ ഈ ഒരു സിനിമ വളരെ കുറച്ച് തിയേറ്ററുകളിലാണെങ്കിലും ജനവിധി എഴുതിയത് മികച്ച സിനിമ എന്നുള്ളൊരു പേര് തന്നെയാണ്. ജനങ്ങൾ ഏറ്റെടുത്തതോടെ വളരെ കുറച്ച് തിയേറ്ററുകളിലാണെങ്കിലും നിറഞ്ഞ സദസ്സിൽ തന്നെ സിനിമ ഓടുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ബഡ്ജറ്റിന് മുകളിലേക്ക് സിനിമയ്ക്ക് കളക്ഷൻ വന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതുമുഖങ്ങൾക്ക് ഏറെ പങ്കാളിത്തമുള്ള ഈ ഒരു സിനിമ ഇന്ന് ജനങ്ങൾ ഏറ്റെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു അത്ഭുതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഒരുപാട് സിനിമകൾ വിജയിക്കുന്നു. മുറിവ് ആ കൂട്ടത്തിലെ മറ്റൊരു സിനിമയായി വരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ ടർബോ ഇതിനോടകം തന്നെ തൊണ്ണൂറ് കോടിക്ക് മുകളിലേക്കുള്ള ഒരു കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ജി സി സിയിൽ നിന്ന് മാത്രം നാൽപ്പത് കോടിയിലേക്ക് സിനിമ എത്തുന്നു. കേരളത്തിലും നാൽപ്പത് കോടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സോണി ലൈവിലും അതേപോലെ സി കേരളയിലും കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയായി വരുന്നു.